ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ?
കൂട്ടുകാരെ,
അപ്പൊ ഞങ്ങൾ കുറച്ച് ബുക്സും ബാഗ്സും ഒക്കെ വാങ്ങിയതാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എന്റെ ബോക്സ് ഇതാണ്, നല്ല രസം. അപ്പൊ ഇത് തുറന്ന് കാണിച്ചിട്ട് ഈ തുറക്കുമ്പോൾ അതിനെക്കാട്ടും ഭംഗിയായിരിക്കും. ഞാൻ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്. അപ്പൊ നല്ല രസമല്ലേ ഗൈസ്? അപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പെൻസിൽ വെക്കാനുള്ള അറുണ്ട്, പിന്നെ ഒരു സ്കെയിലുണ്ട്, കട്ടറുണ്ട്, കട്ടറുണ്ട്, റബ്ബറുണ്ട്, പിന്നെ കുറച്ച് ബുക്സ് ആണ്. ഇത് മലയാളം, ഇംഗ്ലീഷ്, പരിസര പഠനം, കണക്ക് ഇതാണ്. പിന്നെ എനിക്കൊരു റഫ് not, പോകുമ്പോൾ തന്നെ എന്തെങ്കിലും വരയ്ക്കാനൊക്കെ പറഞ്ഞാൽ ഒരു റഫ് not ഉണ്ട്. പിന്നെ മലയാളം കോപ്പി, ഇംഗ്ലീഷ് കോപ്പി ഒക്കെ ഉണ്ട്. പിന്നെ എന്റെ ബാഗാണ്, അതാണ് എന്റെ ബാഗ്, നല്ല രസമുണ്ട്. പിന്നെ ഈ സ്കൂബിയിൽ ചെങ്ങാതിയിൽ ത്രിവേണിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പം കുറച്ച് ഇതിന്റെ ഉള്ളിൽ തന്നെ കിട്ടിയതാട്ടോ, ബാഗിന്റെ ഓഫർ ആട്ടോ. നെയ് സ്ലിപ്പ് വാങ്ങിയില്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കളറിങ് ബുക്കും ഉണ്ട്. പിന്നെ എന്റെ വാട്ടർ ബോട്ടിലാണ്. ഇത് മിക്കി മൗസ് ആണ്. എന്റെ ബാഗും മിക്കി മൗസ് ആണ് ഗൈസ്. എനിക്കറിയില്ലായിരുന്നു, ഞാൻ വാങ്ങിയപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ ഒരു കോട്ടയാണ് ഗൈസ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. എല്ലായിടത്തും ഉണ്ട്, എന്നാൽ ഞാൻ തുറന്ന് കാണിച്ചു തരാം അല്ലേ. ഹായ്, അടിപൊളിയാണ് ഗൈസ്. പിന്നെ എന്റെ അനിയത്തി വാങ്ങിയതാണിത്, പായസം മിക്സ്, പാലടയാണ്. പിന്നെ ഇതെന്റെ അമ്മക്കുള്ള ഒരു പെന്നും. പിന്നെ കുറച്ച് ബുക്സ് ബുക്സാണ് എന്റെ അമ്മക്ക് വേണ്ടത്. നീ പറഞ്ഞോ.
ഇനി ഞാൻ പറയാൻ പോകുന്നു.